എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Thirunavaya സ്കൂളിലെ സെന്റ്ഓഫിന് കാറുകളിലെത്തി വിദ്യാർത്ഥികളുടെ പൊടിപാറിച്ച പ്രകടനം. കാറുകൾ കസ്റ്റഡിയിലെടുത്ത മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തു. പ്രായപൂർത്തിയാകാത്ത കുട്ടികളടങ്ങുന്ന സംഘമാണ് കാറുകളും ജീപ്പുകളുമായി സ്കൂളിലെത്തിയത്. കുട്ടികളുടെ അതിരുവിട്ട പ്രകടനം കണ്ടതോടെ നാട്ടുകാരിൽ ചിലർ മോട്ടോർ വാഹന വകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ ഉദ്യോഗസ്ഥർ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു. അനധികൃതമായി രൂപമാറ്റം വരുത്തിയ ജീപ്പുമുണ്ടായിരുന്നു കൂട്ടത്തിൽ. അഭ്യാസ പ്രകടനങ്ങൾ നടത്താൻ സഹായിച്ച ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്.
വിവിധ സ്കൂളുകളിൽ സ്കൂൾ അടയ്ക്കുന്നതും അതുപോലെ തന്നെ സെൻഡ് ഓഫ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് സ്കൂൾ പ്രിൻസിപ്പൽമാരുടെ അനുമതിയില്ലാതെ ലൈസൻസ് ഉള്ളതും ലൈസൻസ് ഇല്ലാത്തതുമായ കുട്ടികൾ വാഹനവുമായി, ഫോർ വീലറുമായി ഗ്രൗണ്ടിൽ പ്രവേശിക്കുകയും അമിത വേഗതയിലും അശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കൂടാതെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും, മലപ്പുറം ജില്ലയുടെ വിവിധ സ്കൂളുകളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും പ്രിൻസിപ്പൽമാരിൽ നിന്നും ഇതുപോലുള്ള സമാന്തരമായ പല പരാതികളും വന്നുകൊണ്ടിരിക്കുകയാണ്. എൻഫോഴ്സ്മെൻറ്റ് ഇങ്ങനെ വാഹനം ഓടിക്കുന്ന കുട്ടികൾക്കെതിരെ അല്ലെങ്കിൽ ഡ്രൈവർമാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുകയും അതോടൊപ്പം തന്നെ ആ വാഹനം ഓടിച്ച ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാവുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചു പോരുന്നുണ്ട്.
മുപ്പത്തി എട്ടായിരം രൂപ പിഴയും ചുമത്തി. M V I K M Manoj Kumar, A M V ഐമാരായ വി രാജേഷ്, പി അജീഷ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. News bureau, Malappuram.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.